നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് കേരളം. അതിനിടയിൽ കോഴിക്കോട് മന്ത്രി മുഹമ്മദ് റിയാസ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന ആക്ഷേപങ്ങൾ ഉയരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച പരിശോധനയ്ക്കായി നിർദ്ദേശം നൽകി. കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന കായിക സംവാദത്തിനിടെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മന്ത്രി മുഹമ്മദ് റിയാസ് ലംഘിച്ചുവെന്ന ആരോപണം ഉയരുന്നത്. എന്നാൽ ഈ കേസ് അട്ടിമറിക്കാൻ ഇടതു സർക്കാർ ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണം രംഗത്ത് വന്നിട്ടുണ്ട്. കേസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫോട്ടോഗ്രാഫറെ സ്ഥാനാർത്ഥിയായ എളമരം കരീം ഭീഷണിപ്പെടുത്തിയെന്നും ആ ഗ്രീൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി ക്യാമറയിൽ ഉള്ള ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തുവെന്നുമുള്ള ആക്ഷേപങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കായിക സംവാദത്തിനിടെ പ്രസംഗിക്കുന്ന സമയത്ത് രാജ്യാന്തര സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയത്. ഇതോടുകൂടി വേദിയിലിരുന്ന ഇടതു നേതാക്കൾക്ക് പന്തികേട് മനസ്സിലായി. തുടർന്ന് സ്ഥാനാർത്ഥിയായ എളമരം കരീം തന്നെ നേരിട്ട് തെളിവ് നശിപ്പിക്കാനായി രംഗത്തെത്തുകയായിരുന്നു. വേദിയിൽ നിന്നെണീറ്റ എളമരം കരീം ആ ഫോട്ടോഗ്രാഫറുടെ അടുത്തേക്കെത്തി. അതുവരെയുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫോട്ടോഗ്രാഫർ. തുടർന്ന് ആ ഫോട്ടോഗ്രാഫർ അടുത്തേക്ക് വിളിക്കുകയും ഫോട്ടോഗ്രാഫറുമായി ഗ്രീൻ റൂമിലേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് തൻ തൻ്റെ സർവേലൻസ് ടീമിലുള്ള മേധാവി പറയാതെ ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് ഫോട്ടോഗ്രാഫർ എളമരം കരീമിനൊപ്പമുണ്ടായിരുന്ന ആളുകളെ അറിയിച്ചു. തുടർന്ന് ഈ സർവേലൻസ് ടീമിൻ്റെ മേധാവിയെ വേദിയിൽ നിന്നും വിളിച്ച് ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുവരികയും ഇരുവരെയും അഞ്ച് അൻപത്തി ഒൻപത് മുതൽ ആറ് ഇരുപത്തിനാല് വരെ ഗ്രീൻ റൂമിൽ തടഞ്ഞു വയ്ക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. അതിനുശേഷം ഈ ഫോട്ടോഗ്രാഫറുടെ ക്യാമറയിൽ നിന്ന് പൂർണ്ണമായും ഈ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത ശേഷമാണ് ഇയാളെ പുറത്തേക്ക് വിട്ടതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും വലിയ ആരോപണമാണ്, ഗുരുതരമായ ആരോപണമാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രിക്കെതിരെയും കോഴിക്കോട്ടെ ഇടതു സ്ഥാനാർത്ഥിക്കെതിരെയും ഇപ്പോൾ ഉയരുന്നത്. വീഡിയോഗ്രാഫറിൽ നിന്ന് തെരഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ വിശദീകരണം എഴുതി വാങ്ങിയെന്നാണ് റിപ്പോർട്ട്. ചിത്രീകരണം തടസ്സപ്പെടുത്തിയതായി വീഡിയോഗ്രാഫർ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ചുമതലയുള്ള കളക്ടറേറ്റിലെ senior senior finance officer K P Manojan കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയെന്ന വിവരവും പുറത്തു വരികയാണ്. വീഡിയോഗ്രാഫറിൽ നിന്ന് പരാതിയില്ലെന്ന് എഴുതി വാങ്ങിയെന്നാണ് വിവരം. ഇക്കാര്യം സീനിയർ ഫിനാൻസ് ഓഫീസർ നിഷേധിച്ചുവെന്നും ഇതേ വാർത്തയിൽ തന്നെ വ്യക്തമാക്കുന്നു. സി പി എമ്മിലെ സർവീസ് സംഘടനയ്ക്ക് ജീവനക്കാർക്കിടയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നതായിട്ടാണ് വിവരമുള്ളത്. വീഡിയോഗ്രാഫറെ ഗ്രീൻ റൂമിൽ തടഞ്ഞു വച്ച് ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞു എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. തനിക്കൊപ്പമുള്ള സർവേലൻസ് ടീം ഓഫീസർ പറയാതെ ദൃശ്യങ്ങൾ മായ്ക്കാനാവില്ലെന്ന് വീഡിയോഗ്രാഫർ നിലപാട് സ്വീകരിച്ചു. തുടർന്നാണ് സർവേലൻസ് ടീമിലെ മേധാവിയെ ഗ്രീൻ റൂമിലേക്ക് വിളിച്ചു വരുത്തി ഇരുവരെയും അവിടെ അരമണിക്കൂറിലോളം തടഞ്ഞു വെച്ചത്. പരിപാടിയിൽ മുഹമ്മദ് റിയാസ് പ്രസംഗിച്ച് പൂർത്തിയായി മടങ്ങിയതിനു ശേഷമാണ് ഈ സർവേലൻസ് ടീം മേധാവിയെയും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫോട്ടോഗ്രാഫറെയും ഗ്രീൻ റൂമിൽ നിന്ന് വിട്ടയച്ചതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗ്രീൻ റൂമിൽ ഗ്രീൻ റൂമിൽ വെച്ച് വീഡിയോഗ്രാഫറോട് സ്ഥാനാർത്ഥിയായ എളമരം കരീമും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറും തട്ടിക്കയറിയെന്നും കയ്യേറ്റത്തോളം എത്തിയെന്നുമാണ് വ്യക്തമാകുന്നത്. അരമണിക്കൂർ കഴിഞ്ഞാണ് ഇരുവരെയും അവിടെ നിന്ന് മോചിപ്പിച്ചത്. ഈ ആരോപണം ശരിയെങ്കിൽ ഗുരുതരമായ ചട്ടലംഘനമാണ് എളമരം കരീം നടത്തിയതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് പോലും അയോഗ്യത കൽപ്പിക്കേണ്ടി വരാനുള്ള സാഹചര്യമാണിപ്പോൾ എളമരം കരീമിന് മുന്നിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഈ തലത്തിലേക്ക് അന്വേഷണം എത്താതിരിക്കാനുള്ള കടുത്ത ജാഗ്രത സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വീഡിയോഗ്രാഫറെ സ്വാധീനിച്ച് ഭീഷണിപ്പെടുത്തി പരാതിയൊന്നുമില്ല എന്ന് എഴുതി വാങ്ങിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. സർവീസ് സംഘടനയിലുള്ള സ്വാധീനത്താൽ കളക്ടറേറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരുമായ ആളുകളെ സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തുന്നു ഇടതുപക്ഷമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാള മനോരമ, ദേശാഭിമാനി എന്നീ പത്രങ്ങളിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രി മുഹമ്മദ് റിയാസിനോട് ജില്ലാ കളക്ടർ, വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ റിപ്പോർട്ട് തേടിയത്. പെരുമാറ്റച്ചട്ടങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്താമെന്ന് വാഗ്ദാനം ചെയ്യരുത് എന്ന ചട്ടം ലംഘിച്ചതായിട്ടാണ് നോട്ടീസിലുള്ളത്. അതിനിടെ കഴിഞ്ഞ വർഷം നവംബറിൽ മന്ത്രി മന്ത്രി വി അബ്ദുറഹ്മാൻ കോഴിക്കോട്ടെ സ്റ്റേഡിയം നിർമ്മാണം തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചിരുന്നതാണെന്നും ഇത് സംബന്ധിച്ച് മൂന്ന് യോഗങ്ങൾ ഇതിനകം നടന്നു കഴിഞ്ഞുവെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തന്നെ വ്യക്തമാക്കുന്നു. കളക്ടറുടെ നോട്ടീസ് കിട്ടിയിട്ടില്ല. കളക്ടറുടെ നോട്ടീസ് കിട്ടിയാൽ അതിനുചിതമായ മറുപടി നൽകും. ഏഴ് ദിവസത്തിനുള്ളിൽ മറുപടി നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കളക്ടറുടെ നോട്ടീസ് ഇപ്പോൾ മുഹമ്മദ് റിയാസിന് നൽകിയിട്ടുള്ളത്. ഗുരുതരമായ ചട്ടലംഘനം നടത്തിയ മന്ത്രി മുഹമ്മദ് റിയാസിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് യു ഡി എഫ് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. പ്രചരണത്തിനായി കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിലുള്ള തടമ്പാട്ടു താഴം ഗാന്ധി പാർക്ക് ഉപയോഗപ്പെടുത്തിയതിനെതിരെയും യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. ഇത് നിരന്തരമായി സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് ഇത്തരത്തിലുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ. ഇതൊക്കെ നിരന്തരമായി സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് ഇത്തരം പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ. നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുൻപാണ് പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കുകയും താക്കീത് നൽകുകയും ചെയ്തത്. അതായത് അന്നും അന്നും കുടുംബശ്രീ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലാളികളെ അഭിസംബോധന ചെയ്ത് ചില വാഗ്ദാനങ്ങൾ നൽകുകയാണ് തോമസ് ഐസക് ചെയ്തത്. അതും പിടിക്കപ്പെട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഡിയോഗ്രാഫറുടെ ക്യാമറയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കോഴിക്കോട് പി എം മുഹമ്മദ് റിയാസിനെതിരെ അതുകൊണ്ടാണ് കോഴിക്കോട് സമ്മേളനത്തിൽ മുഹമ്മദ് റിയാസ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസിനെതിരെ വലിയ കുരുക്ക് മുറുകുമെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ ആ വീഡിയോഗ്രാഫറെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തി ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയായ കോഴിക്കോട് സ്ഥാനാർത്ഥിയായ എളമരം കരീമാണെന്നുള്ള ഗുരുതരമായ ആരോപണം ഉയർന്നു വരുന്നു. എളമരം കരീം വീഡിയോഗ്രാഫറുടെ അടുത്തേക്ക് എത്തുകയും വീഡിയോഗ്രാഫറെയും കൊണ്ട് ഗ്രീൻ റൂമിലേക്ക് പോവുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ മനോരമ പത്രം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ വീഡിയോഗ്രാഫറെ രണ്ടാമത് അവിടേക്ക് തടഞ്ഞു വെച്ച് അരമണിക്കൂറിന് ശേഷം പുറത്തുവിടുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോഗ്രാഫറെ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഇതിൽ ഇതിൽ എന്തൊക്കെയോ അസ്വാഭാവികതകൾ തോന്നിയ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ മുഹമ്മദ് റിയാസിനോട് വിശദീകരണം തേടിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഗുരുതരമായ ചട്ടലംഘനം നടന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള സാഹചര്യങ്ങളും മുന്നിൽ കാണുന്നുണ്ട്.